ഫിനിഷിംഗ് പോയിന്റിൻ്റെ തൊട്ട് മുമ്പായിട്ട് ആ ഒരു kayak അവിടെ മറിഞ്ഞു പോയിട്ടോ. അപ്പോൾ തൊട്ടടുത്തുള്ള രണ്ട് കയാക്കിലുള്ള ആളുകൾ അവരെ പൊക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അവരും അതുപോലെ തന്നെ ആ ഒരു പങ്കായൊക്കെ കുത്തിയിട്ട് പൊങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല കേട്ടോ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ വൈറ്റ് വാട്ടർ kayaking മത്സരം കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഈ ഒരു kayaking championship നടക്കുന്നത് കോടഞ്ചേരിയിലെ Pulikkayam എന്ന സ്ഥലത്താണ്. എൻ്റെ ഒരു സമയക്കുറവ് മൂലം കുറച്ച് സമയം മാത്രമേ എനിക്കവിടെ നിൽക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ മെയിനായിട്ടുള്ള ചാമ്പ്യൻഷിപ്പും കാര്യങ്ങളൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ചാമ്പ്യൻഷിപ്പിലേക്ക് കടക്കുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള കുറച്ച് ട്രയൽ വീഡിയോസ് മാത്രമാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. ഞാനവിടെ ചെന്നപ്പോൾ തന്നെ മത്സരാർത്ഥികളെ നിരീക്ഷിക്കാനുള്ള ബോട്ട് വെള്ളത്തിലേക്ക് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അവർ. എട്ട് രാജ്യങ്ങളിൽ നിന്നുള്ള പതിമൂന്ന് അന്താരാഷ്ട്ര കയാക്കർമാരാണ് കേട്ടോ ഈ ഒരു മലബാർ റിവർ ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്നത്. അതുപോലെ തന്നെ France, New Zealand, Norway, Italy, Russia, Spain എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരും ഈ ഒരു മലബാർ റിവർ ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് ആ ഒരു ഫിനിഷിംഗ് പോയിൻറ്റിൻ്റെ തൊട്ടടുത്തായിട്ടാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തരായിട്ട് അവരുടെ ട്രയൽ മത്സരങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ട്രയൽ മത്സരം ആയതുകൊണ്ട് തന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ടാണ് കേട്ടോ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ മെയിനായിട്ടുള്ള മത്സരത്തിൽ കൂട്ടമായിട്ടാണ് വരിക. അതിൽ ഏറ്റവും മുമ്പിലെത്തുന്ന ആളാണ് കേട്ടോ ഈ ഒരു മത്സരത്തിൽ വിജയി എന്ന് പറയുന്നത്. മുകളിൽ നിന്ന് വരുന്ന ആളുകളെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ അവർക്കെന്തെങ്കിലും അപകടങ്ങൾ സംഭവിച്ചാൽ റെസ്ക്യൂ ചെയ്യാൻ വേണ്ടിയിട്ടുമാണ് കേട്ടോ ഈ ഒരു ടീം ഇവിടെ നിൽക്കുന്നത്. ഇതുപോലെ പല ഭാഗത്തായിട്ട് ആളുകൾ നിൽക്കുന്നുണ്ട്. പുഴയിലേക്ക് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല രീതിയിലുള്ള കുത്തൊഴുക്കുണ്ട്. അതുപോലെ മഴ പെയ്യുന്നുണ്ട്. അതിനിടക്കാണ് കേട്ടോ ഇവരുടെ ഈ ഒരു സാഹസിക മത്സരം നടക്കുന്നത്. അങ്ങനെ ഓരോരുത്തരുടേതായ ട്രയലും കാര്യങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാരിങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടക്കാണ് ആ ഞെട്ടിക്കുന്ന ഒരു സംഭവം ഉണ്ടായത്. ഒരു kayak നേരെ കമന്ന് വെള്ളത്തിൽ മറിഞ്ഞു പോയി. അയാൾ തൻ്റെ പങ്കായം കൊണ്ട് എണീക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ അവിടെയുള്ള റെസ്ക്യൂ ടീം അവരുടെ അടുത്തേക്ക് എത്താനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വെള്ളത്തിൻ്റെ കുത്തൊഴുക്ക് കാരണം അവർക്ക് അവിടേക്ക് എത്താനും പറ്റുന്നില്ല.
ആ ഒരു കമന്ന് വീണ kayak നേരായപ്പോഴുള്ള ആളുകളുടെ റിയാക്ഷനാണ് കേട്ടോ, ആ ഒരു പ്രോത്സാഹനമാണ് കേട്ടോ നിങ്ങളിപ്പോൾ കേട്ടത്. അതിനുശേഷം വന്ന കയാക്കും വെള്ളത്തിൽ കമന്ന് വീണുപോയി. പക്ഷെ അയാൾ പെട്ടെന്ന് തന്നെ എണീക്കുകയും ചെയ്തു കേട്ടോ. ഞാൻ എൻ്റെ വർക്കിനിടയിലായിരുന്നു കേട്ടോ അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് നേരം അവിടെ നിൽക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് മെയിൻ ചാമ്പ്യൻഷിപ്പും കാര്യങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യിപ്പിക്കാൻ പോവാണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.